ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. എൻ്റെ ഫേസ് എന്താ ചൈന ഫേസ് പോലെ, ചൈന കണ്ണു പോലെയൊക്കെ ഇരിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. അത് എൻ്റെ ഫേസിൽ എന്തോ ഒന്ന് വന്ന് ഒന്ന് കടിച്ചതാണ്. ഇവിടെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ചൊറിഞ്ഞ് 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 ആ സൈഡ് ഫുള്ള് നീരായി ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് കണ്ണിനും നീര്, ഫേസ് ഫുള്ള് നീര്, വല്ലാതെ അങ്ങോട്ട് എന്താ പറയുക കരിവാളിച്ച് ഇവിടെയൊക്കെ റെഡിഷായിട്ട് അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കരിവാളിച്ച് നീര് കുറഞ്ഞു തന്നെയുള്ളൂ. നല്ല നന്നായിട്ട് നീരുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഞാനൊന്ന് വീണു. ഇപ്പം എല്ലാവർക്കും തന്നെ അറിയാം എൻ്റെ ഇടത്തെ കാലിന് ചെറിയൊരു എന്താ പറയുക വിലക്കുറവൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വീണു. പക്ഷെ പറ്റിയത് വലത്തെ കാലിനാണ്. ആ അങ്കിളിൽ ലിഗമെൻ്റ് ഒന്ന് വലിഞ്ഞു പോയി. ഇപ്പം അതിൻ്റെ റെസ്റ്റിലാണ്. ഒന്ന് കഴിയുമ്പോൾ ഒന്നിങ്ങനെ എന്താ പറയുക കുടത്തിൽ നിന്ന് വന്ന ഭൂതത്തിനെ പോലെ എനിക്കിങ്ങനെ പണി കിട്ടിക്കൊണ്ടേയിരിക്കും. അത് പോട്ടെ, നമുക്ക് നമ്മുടെ മാറ്ററിലേക്ക് വരാം. അതായത് ഒരു ചില പുരുഷന്മാരെയൊക്കെ കാണുന്ന മാത്രയിൽ തന്നെ അവരോട് എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അനുഭൂതി, എന്തോ സ്പാർക്കിംഗ് ഒക്കെ തോന്നാറുണ്ട്. അത് അപ്പോൾ അവർ ഈ സ്പാർക്ക് പിന്നെ പിന്നെ കാണാനുള്ളൊരു തോന്നലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ആ ചേഞ്ചസ് എന്ന് പറയുന്നത് ചിലപ്പോൾ മൊത്തത്തിലൊരു അടുക്കും ചിട്ടയൊക്കെ വരിക, അവരുടെ ക്യാരക്ടറിൽ അവരുടെ പെരുമാറ്റത്തിലൊക്കെ തന്നെ ചേഞ്ചസാണ് അതുകൊണ്ടുണ്ടാവുന്നത്. അപ്പോൾ ആ ചേഞ്ചസ് എന്ന് മറ്റുള്ളവർക്ക് ചിലപ്പോൾ എന്താ പറയുക കാണുമ്പോൾ മനസ്സിലാവുന്ന രീതിയിലുള്ള ചേഞ്ചസ് ആയിരിക്കാം ചിലപ്പോൾ ഉണ്ടാവുന്നത്. ആ ചേഞ്ചസ് എന്ന് പറയുന്നത് ചിലപ്പോൾ പോസിറ്റീവായിരിക്കാം, നെഗറ്റീവായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുരുഷനെ കാണുന്ന മാത്രയിൽ തന്നെ ഒരു സ്ത്രീക്ക് ഒരിഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക കാണുമ്പോൾ തന്നെ അവരോടൊരു പ്രത്യേക തരത്തിലുള്ള സ്പാർക്കിങ് തോന്നുന്നത്? അപ്പോൾ എന്ത് ക്വാളിറ്റീസ് കണ്ടിട്ടാണ്, എന്ത് ഗുണഗണങ്ങൾ കണ്ടിട്ടാണ് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നത്? അതാണ് ഇന്ന് നോക്കുന്നത്. ചിലപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ, ഒരു സ്ത്രീ പുരുഷ വ്യക്തികൾ തമ്മിൽ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി അവർ തമ്മിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് പെട്ട ഒരു വഴക്കിലൂടെയൊക്കെ ആയിരിക്കാം ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. വഴക്കിട്ട് വഴക്കിട്ട് അവസാനം എന്താ പറയുക പ്രണയത്തിലേക്ക് പോകും. നമ്മൾ ഫിലിമിലൊക്കെ കാണുന്നത് പോലെ തന്നെ ശരിക്കും റിയലായിട്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വഴക്കിലൂടെ തന്നെ ഇവർ പിന്നീട് ഭയങ്കര ദൃഢമായിട്ടുള്ള പ്രണയബന്ധത്തിലേക്ക് പോവുകയും അത് പരസ്പരം തുറന്നു പറയുകയും എന്താ പറയുക അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു സ്പാർക്കിലൂടെ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അല്ലാതെ ഒരിക്കലും അത് എന്താ പറയുക ഇന്ന ആളെ പ്രണയിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ പോയിട്ട് പ്രണയിക്കുന്നില്ല, യാദൃശ്ചികമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു വഴക്കിട്ട് അതിലൂടെ പ്രണയം സംഭവിക്കുന്നത്. അങ്ങനെയും ഒരാളോട് ഒരു കാണുന്ന മാത്രയിൽ തന്നെ നമുക്ക് ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു അടുപ്പം തോന്നാവുന്നതാണ്. സ്മാർട്ടായിട്ടുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് അടുപ്പം തോന്നുക എന്ന് പറയുന്നത് പെട്ടെന്നൊരു ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നുക എന്നുള്ളത് വലിയ അത്ഭുതമല്ല. സ്മാർട്ടായിട്ടുള്ള മനുഷ്യരിലേക്ക് എല്ലാവരും പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ടാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവരെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അവരുടെ സ്മാർട്ട്നെസ് പ്രകടമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ഇവരോടൊരു ആകർഷണവും ഒരു ഇഷ്ടവും തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്മാർട്ട്നെസ് കൊണ്ട് മാത്രം ഒരു എന്താ പറയണ ഒരു കാര്യം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ ജോലിയിലായിക്കോട്ടെ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന പഠിത്തത്തിൽ എന്ത് കാര്യത്തിലായിക്കോട്ടെ സംസാരത്തിലെല്ലാവരും സ്മാർട്ട്നെസ് തന്നെയായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവർ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ കയറി പറ്റുന്ന ഇവരുടെ ഈ സ്മാർട്ട്നെസ് തന്നെ ആയിരിക്കും മെയിൻ കാരണം. അപ്പോൾ സ്മാർട്ട്നെസ് കൂടുതലായിട്ടുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, അവരുടെ സ്മാർട്ട്നെസ് തന്നെയാണ് അതിനുള്ള കാരണം. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാവട്ടെ സ്ത്രീകളാവട്ടെ സൗന്ദര്യത്തിന്, ബാഹ്യ സൗന്ദര്യത്തിന് അധികം പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. അവർ ഏകദേശം ഒരു 90% പേരും മറ്റുള്ള കാര്യങ്ങൾക്ക്, അതായത് അവരുടെ ബിഹേവ് ആയിരിക്കും, അവരുടെ നേച്ചർ, അവരുടെ കരിയർ, അവരുടെ ഫൈനാൻസ് എല്ലാം നോക്കിയിട്ടായിരിക്കാം, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം നോക്കിയിട്ടായിരിക്കാം ഒരു സ്നേഹബന്ധത്തിലേക്ക് ആവുന്നത്. അപ്പോൾ എന്നാൽ പണ്ട് കാലങ്ങളിലെന്ന് വെച്ചാൽ ബാഹ്യ സൗന്ദര്യത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരുന്നത്. എന്നാലും ഇപ്പോഴും ബാഹ്യ സൗന്ദര്യം കണ്ടിട്ട് പ്രണയത്തിലേക്ക് വീഴുന്ന സ്ത്രീകളും ചുരുക്കമല്ല. അപ്പോൾ പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രയൊക്കെ കാലം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും സൗന്ദര്യം നോക്കുന്നവരും ധാരാളം പേരുണ്ട്. നമ്മളിപ്പോൾ എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതിനെ ഇത് വിമർശിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. പൈസ മാത്രം നോക്കിയിട്ട്. പക്ഷെ പൈസ മാത്രമല്ല, സൗന്ദര്യവും നോക്കുന്നവരുണ്ട്, ഇല്ലാതില്ല. ഇപ്പോൾ നമ്മുടെ കൂടെ ദീർഘദൂര യാത്രയ്ക്ക് ഉണ്ടാവുന്ന ഒരു സഹയാത്രികനോട് ഇഷ്ടം തോന്നുക സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ആ ഇഷ്ടം തോന്നാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാളുടെ മാന്യമായിട്ടുള്ള, മാന്യതയോടുകൂടി മാന്യത കലർന്നിട്ടുള്ള പെരുമാറ്റമാവാം, അല്ലെങ്കിൽ അയാളുടെ രീതികളാവും, മറ്റുള്ളവരോട് കാണിക്കുന്ന ബഹുമാനമാവാം, അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടായിരിക്കാം ആ ആളോട് ചിലപ്പോൾ ഇഷ്ടം പ്രണയമൊക്കെ തോന്നുന്നത്. അപ്പോൾ തികച്ചും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തുറന്ന് സംസാരിക്കും, നമ്മളെപ്പോഴും നമ്മളെന്തെങ്കിലും കാര്യത്തിന് ഡിപ്പെൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ ഇത്രയുള്ള യാത്രകളിൽ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന നമ്മുടെ സഹയാത്രികരെ ആയിരിക്കും. അപ്പോൾ അയാളുടെ പെരുമാറ്റ രീതികളെല്ലാം നോക്കിയിട്ട് അയാളോട് പ്രണയം തോന്നുന്നത് തികച്ചും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് ചില ആളുകളോട് സംസാരിക്കുമ്പോൾ വെച്ചാൽ അയാളുടെ മുഴുവൻ നമ്മളാളുടെ എന്താണ് അയാളുടെ ക്യാരക്ടർ എന്നും അയാളെക്കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടാറുണ്ട്. അങ്ങനെയുള്ള ആളുകളിലേക്ക് പെൺകുട്ടികൾക്ക് പെട്ടെന്നൊരു ഇഷ്ടം അടുപ്പമൊക്കെ തോന്നുന്നതായിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ അവരുടെ ആ ഒരു സംസാര രീതി കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ളൊരു അടുപ്പം തോന്നുന്നത്. അത് ചിലപ്പോൾ എന്താ പറയണ അവരുടെ കസിൻസ് അങ്ങനെയൊക്കെയുള്ള റിലേഷൻ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആളുടെ യഥാർത്ഥത്തിലുള്ള മുഖം, മറ്റേ എന്താ പറയുന്ന മാസ്ക് വെച്ച് സംസാരിക്കുക എന്ന് പറയില്ല, ആ ഒരു രീതി അല്ലാതെ അയാളുടെ യഥാർത്ഥത്തിലുള്ള രീതി, അതായത് കുറേ ഹൈഡ് ചെയ്ത് വച്ചിട്ട് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള മുഖം കാണിക്കാതെ മറച്ചു വെച്ച് സംസാരിക്കാതെ ഇരിക്കുന്നവരോട് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുകയും അതൊരു ദൃഢമായിട്ടുള്ളൊരു ബന്ധമായിട്ട് മാറുകയും അതൊരു പിന്നീട് പിൽക്കാലത്തെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ അത്രയും കാര്യങ്ങളൊക്കെ തന്നെയേ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആളുടെ പെരുമാറ്റം നമ്മളിപ്പോൾ എന്താ പറയുക, ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ഉപരി അങ്ങനെ നോക്കുന്നവരുണ്ട്. അതിലുപരി അയാളുടെ രീതികൾ, സ്മാർട്ട്നെസ്, അതുപോലെ തന്നെ പെരുമാറ്റ രീതികൾ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അയാളുടെ family background, financial background, careers, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ആയിരിക്കും ഒട്ടുമിക്ക പെൺകുട്ടികളും ഇപ്പോൾ ഒരു പുരുഷനെ ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതുവരെ bye. Thank you for watching.